അധ്യായം ഇരുപത്തിയാറ്. കീർത്തി അവളുടെ മിസ്സിനെ കാണാനായി പോവുകയായിരുന്നു. വരുണും സഞ്ജുവും അവളെ ഡ്രോപ്പ് ചെയ്യാനായിട്ടായിരുന്നു വന്നിരുന്നത്. കീർത്തി കാറിൽ നിന്നിറങ്ങിയതും സഞ്ജു വരുണിനെ നോക്കി എന്തൊക്കെയോ ആംഗ്യത്തിൽ കാണിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് വരുണിന് മനസ്സിലായില്ല. മുന്നോട്ട് പതിയെ നടക്കുന്നതിനിടയിൽ കീർത്തി ആൻ പറഞ്ഞത് ആലോചിച്ചു. പങ്കാളികൾ പരസ്പരം യാത്ര പറഞ്ഞു പോകുമ്പോൾ ഹഗ് ചെയ്ത ശേഷം കവിളിലോ നെറ്റിയിലോ ചുംബിക്കുന്നത് പരസ്പരമുള്ള അടുപ്പം കൂട്ടാൻ ഉപകരിക്കും. കൂടാതെ അവരുടെ ആ പ്രസൻസ് ആ സമയം മുതൽ മനസ്സിലുണ്ടാകാൻ കാരണമാകും. ടിപ്സ് നമ്പർ ട്വന്റി വൺ ആയിരുന്നു അത്. അതിൻ പ്രകാരം കീർത്തി പ്രവർത്തിച്ചെങ്കിലും വരുണിൽ നിന്ന് യാതൊരു പ്രതികരണവും അവൾക്ക് കിട്ടിയില്ല. അവൾക്കതിൽ നിരാശയുണ്ടെങ്കിലും അവൾ സ്വയം മോട്ടിവേറ്റ് ചെയ്തു.
ഹേയ്, സാരമില്ലടോ, വരുണിന്റെ സ്വഭാവം അങ്ങനെ തന്നെയല്ലേ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവന്റെ തലയിൽ ഉണ്ടാവില്ല. നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായി ചെയ്താലും അയാൾക്കത് മനസ്സിലാക്കി തിരിച്ചു പെരുമാറാനൊന്നും അറിയില്ല.
കീർത്തി മുന്നോട്ട് പോകുന്നത് കണ്ടതും വരുണിന്റെ അടുത്തേക്ക് സഞ്ജു ഓടി വന്നു. അവനെ കണ്ടതും വരുണിന് ദേഷ്യം വന്നു.
ഡാ, നീ കുറെ നേരമായല്ലോ പുറത്ത് കിടന്ന് കൈയും കാലും വെച്ച് നാടകം കളിക്കുന്നു. എന്താ സംഭവം? നിന്നെയൊക്കെ എന്താ ചെയ്യണ്ടേ? അവള് നിന്നോട് യാത്ര പറഞ്ഞു പോയപ്പോ നീ എന്താ തിരിച്ച് അവളോട് ഒന്നും പറയാഞ്ഞത്? ഞാൻ അവളോട് എന്ത് പറയാനാ? ഇന്നത്തെ കമ്പോള വില നിലവാരത്തിലെ ചുക്കിന്റെ വില എന്തേ? എടാ വിവരമില്ലാത്തവനെ, അവള് നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നിട്ടല്ലേ ഇറങ്ങിപ്പോയേ. അവൾ ഇങ്ങനെ ചെയ്യുമ്പോ ഒരു സാമാന്യ മര്യാദയ്ക്ക് നീ തിരിച്ചും അങ്ങനെ തന്നെ ചെയ്യണ്ടേ? എന്നിട്ട് നീ അത് ചെയ്തോ? ആ പെണ്ണ് എത്ര നേരം നിന്റെ റിയാക്ഷനും കാത്തു നിന്നു. വരുണേ, അവൾ ഈ കാണിക്കുന്നതൊക്കെ നിങ്ങളുടെ ഇടയിലെ അകലം കുറയ്ക്കാനുള്ള മാർഗങ്ങളാ. നിന്നോട് തിരിച്ചു ചെയ്യാൻ പറയാനാ പുറത്തു നിന്ന് അത്രയും കോപ്രായങ്ങൾ ഞാൻ കാണിച്ചെ. പക്ഷെ മന്ദബുദ്ധിയായ നിനക്കത് മനസ്സിലാവണ്ടേ?
ഇപ്പോഴാണ് വരുണിന് യാത്ര പറഞ്ഞിട്ടും കീർത്തി അവിടെ ചുറ്റിപ്പറ്റി നിന്നതിന്റെ രഹസ്യം മനസ്സിലായത്. പക്ഷേ സഞ്ജുവിന്റെ മുന്നിൽ വെച്ച് കീർത്തിയോട് അങ്ങനെ പെരുമാറാൻ അവന് കഴിയുമായിരുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ തരം കിട്ടിയാലൊക്കെയും സഞ്ജു അവനെ കളിയാക്കുകയാണ്. ഇതുകൂടി ആയാൽ അവന് കളിയാക്കാനായി പുതിയൊരു വിഷയം ഇട്ടുകൊടുത്തതുപോലെ ആവില്ലേ? പക്ഷെ കീർത്തി അത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ താനത് ചെയ്തില്ലെങ്കിൽ അവൾക്ക് സങ്കടമാവില്ലേ എന്നൊരാശങ്കയും അവനുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ അവനാകെ ധർമ്മസങ്കടത്തിലായി.
അളിയാ, ഒരു പ്രതിമ പോലെ ആലോചിച്ചിരിക്കാതെ അവളുടെ അടുത്ത് പോയി ബൈ പറഞ്ഞിട്ട് വാടാ. അവളൊന്ന് ഹാപ്പി ആയിക്കോട്ടെ.
സഞ്ജു വീണ്ടും വരുണിനെ പ്രോത്സാഹിപ്പിച്ചു. മറുവശത്ത് കീർത്തി അവളുടെ പ്രതീക്ഷകൾ തകർന്ന ദുഃഖമടക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
എന്നാലും സാധാരണ ആനിന്റെ ടിപ്സ് വർക്കൗട്ട് ആവാറുണ്ടല്ലോ. ഇനി എനിക്കെന്തെങ്കിലും പാളിച്ച പറ്റിയോ? ഒരുപക്ഷെ പെട്ടെന്നൊരു തോന്നലിൽ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ കീർത്തിന്ന് വിളിച്ച് വരുൺ ഓടി വന്നാലോ? ശോ, ആ കാഴ്ച പൊളിക്കും. പക്ഷെ അത് ഈ ജന്മം നടക്കില്ലല്ലോ. കാരണം അപ്പുറത്ത് കോൾഡ് ബ്ലഡഡ് വരുണല്ലേ.
പേപ്പറിൽ എഴുതി കാണിച്ചു കൊടുത്താലും ഫീലിങ്സ് എന്താന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ ആ മൊരടന്.
സഞ്ജു വരുണിനെ കീർത്തിയുടെ അടുത്ത് പോകാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും അവനത് ചെവിക്കൊള്ളൂന്ന് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം വരുണിന്റെ സ്വഭാവം അങ്ങനെ ആയിരുന്നല്ലോ. എന്നാൽ പെട്ടെന്ന് വരുൺ കാറിൽ നിന്നിറങ്ങി കീർത്തിക്ക് പിന്നാലെ നടന്നു. അവൻ ഇറങ്ങിപ്പോയതും സഞ്ജു ഒന്ന് അമ്പരന്നു.
ഈശ്വരാ, ഞാൻ കാണുന്നത് സത്യം തന്നെയാണോ? നമ്മൾ പറയുന്നതൊക്കെ മനസ്സിലാവാൻ ഇവന്റെ ഉള്ളിൽ ഫീലിങ്സ് ഒക്കെ വർക്കൗട്ടായി തുടങ്ങിയോ?
വർദ്ധിച്ച ആകാംക്ഷയോടെ സഞ്ജു വരുണിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിയിരുന്നു. മുന്നോട്ട് നടക്കുന്നതിനിടെ പെട്ടെന്നുള്ള വരുണിന്റെ വിളിയിൽ കീർത്തി അവിടെ നിന്നു.
കീർത്തി, ഒരു മിനിറ്റ്.
വരുണിന്റെ വിളിയിൽ കീർത്തി തിരിഞ്ഞു നോക്കി. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ അവിടെ നിന്നു. തന്റെ അടുത്തേക്ക് വരുൺ ധൃതിയിൽ വരുന്നത് കണ്ട് കീർത്തിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു.
ഈശ്വര, ഈ വാലിന് തീ പിടിച്ച പോലുള്ള ഈ വരവിപ്പ് എന്തിനാ? ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വല്ലതും ആണോ എന്റെ കൃഷ്ണ? എന്താ വരുൺ, എന്തെങ്കിലും മറന്നുപോയോ?
അവൻ അടുത്തെത്തിയതും അവൾ ചോദിച്ചു. അവൻ അതിന് മറുപടി പറഞ്ഞില്ല. പകരം അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടുകളിൽ തങ്ങി നിന്നു. അടുത്ത നിമിഷം ഒരു കൈയെടുത്ത് അവളെ അവനിലേക്ക് അടുപ്പിച്ച് മറുകൈകൊണ്ട് അവളുടെ തലയിൽ പിടിച്ചുയർത്തി അവളുടെ ചുണ്ടോട് ചുണ്ടുകൾ ചേർത്തു. ഷോക്ക് അടിച്ചതുപോലെ അവൾ വിറച്ചുപോയി. അന്നാദ്യമായി വരുൺ ഒരാളെ ചുംബിച്ചിരിക്കുന്നു, അതും ചുണ്ടിൽ. എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു നിമിഷം കീർത്തിക്ക് മനസ്സിലായില്ല. ശരീരത്തിലൂടെ ആകെ ഒരു വൈദ്യുത തരംഗം പാസ് ചെയ്യുന്നത് കീർത്തി അറിഞ്ഞു. അവളുടെ കീഴ്ചുണ്ടിനെ ആകെ അവൻ കവർന്നെടുത്തിരിക്കുന്നു. ആ നിമിഷം കീർത്തിയുടെ ശ്വാസം ഒന്ന് വിലങ്ങി, കണ്ണൊന്ന് വിടർന്നടഞ്ഞു. കീർത്തിയുടെ കൈ അവന്റെ കവിളിൽ ഉരസി വന്നു നിന്നു. വരുൺ വളരെ പതുക്കെ ഒരു വണ്ടിനെ പോലെ അവളുടെ മേൽചുണ്ട് നുകർന്നെടുത്തു. കീർത്തി ഒന്ന് പുളഞ്ഞുപോയി. അവളുടെ അഴിച്ചിട്ടിരിക്കുന്ന മുടി കാറ്റിലൊരു തടസ്സം പോലെ അവർക്കിടയിലേക്ക് ഇടയ്ക്കിടെ ഒഴുകി നടന്നു. വരുൺ പതിയെ കീർത്തിയുടെ അധരങ്ങളെ വിട്ടകന്നു. അവന്റെ വിരലുകൾ കൊണ്ട് അവളുടെ പാറിപ്പറന്നു കിടക്കുന്ന മുടിയിഴകളെ ഒതുക്കി വെച്ചു. ഒരു ലഹരിയിൽ എന്ന വണ്ണം ഒരു നിമിഷം കണ്ണുകൾ അടച്ചു. കീർത്തിയുടെ മുഖം ചുവന്ന് തുടുത്ത് ഒരു ചെമ്പനീർ പൂവ് പോലെ ആയിരുന്നു. ചെറുതായി അവൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. വരുൺ ശരിക്കും കീർത്തിയെ ചുംബിച്ചോ? അതെ, ശരിക്കും അത് സംഭവിച്ചിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും കീർത്തിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
എന്റെ കൃഷ്ണ, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ? വരുൺ തന്നെയാണോ ഇത്? അതും നട റോഡിൽ വെച്ചവൻ എന്നെ ഉമ്മ വെച്ചോ? ഷോ, ഞാനിനി എങ്ങനെ അവന്റെ മുഖത്ത് നോക്കും? സഞ്ജുവും ഡ്രൈവറും എല്ലാം കണ്ടില്ലേ? പക്ഷെ ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ കരുതി വെച്ചതിലും മനോഹരമായൊരു ഫീലാണല്ലോ ഈ കിസ്സിങ്ങിന്. എന്തൊക്കെയായാലും ആൻ പറഞ്ഞതൊക്കെ പെർഫെക്റ്റായി നടക്കുന്നുണ്ട്.
കീർത്തിയുടെ ചിന്തകൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന പോലെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. സഞ്ജു ദൂരെ നിന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നടന്നതൊക്കെയും കണ്ടു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ചിന്തിക്കുകയായിരുന്നു.
യെസ്, ഫൈനലി വരുൺ തന്റെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കീർത്തി, നീ വേറെ ലെവലാണ് മോള്. പരിസരത്തെ പോലും ശ്രദ്ധിക്കാതെ മറ്റൊന്നിനെ പറ്റിയും ഒന്നും ആലോചിക്കാതെ അവൻ നിന്റെ കാര്യം മാത്രം പ്രയോറിറ്റൈസ് ചെയ്ത് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ മാത്രം കഴിവാ. നിന്റെ ഫീലിങ്സിനെ അവൻ മാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
മോൺസ്റ്ററിൽ നിന്ന് മനുഷ്യനിലേക്ക് അവൻ മാറാൻ തുടങ്ങിയിരിക്കുന്നു.
കീർത്തിക്ക് വല്ലാത്ത നാണം തോന്നി. തീർച്ചയായും ഇപ്പോൾ നടന്നതൊക്കെയും അവൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരുന്നെങ്കിലും ആ നിമിഷം വരുണിനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അവൾ ഉടൻ തന്നെ കയ്യിലെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്യാൻ തുടങ്ങി. ആ സമയമൊക്കെ വരുൺ അവളുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ അവന് പുറംതിരിഞ്ഞു നിന്ന് ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. അവൾ സംസാരിക്കുന്നതിനിടയിൽ പതിയെ കോഫി ഷോപ്പ് ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. കീർത്തി തന്നോടൊന്നും മിണ്ടാതെ പോകുന്നത് നോക്കി വരുൺ നിന്നു. അവളുടെ ആ പെരുമാറ്റത്തിൽ അവൻ അത്ഭുതം തോന്നി.
ഹലോ മിസ്സേ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ആ അതെ, ആ ആ കോഫി ഷോപ്പിന് പുറത്ത് തന്നെ. ഓക്കെ, ഞാൻ ഉള്ളിൽ തന്നെ ഉണ്ട്, താൻ ഇങ്ങോട്ട് വാ.
മറുപുറത്ത് നിന്ന് കീർത്തിക്ക് മറുപടി കിട്ടി. യൂണിവേഴ്സിറ്റിയിലെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കീർത്തിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത് അവളുടെ മിസ്സായിരുന്ന മാലിനിയായിരുന്നു. കീർത്തി വരുണിന്റെ മുന്നിൽ നിന്നും പോയതും സഞ്ജു അവന്റെ അടുത്തേക്ക് ഓടി വന്നു.
എക്സ്ക്ലൂസീവ് ന്യൂസ്: നഗരത്തിലെ പ്രമുഖ വ്യവസായിയായ വരുൺ കിഷോർ നടു റോഡിൽ വെച്ച് ഒരു യുവതിയെ ചുംബിച്ചിരിക്കുന്നു. ഇന്ന് കാലത്ത് പതിനൊന്ന് മണിക്ക് കഫേ കോഫി ഡേക്ക് മുന്നിൽ വെച്ചാണ് സംഭവം നടന്നത്. കണ്ടു നിന്ന യുവാവ് ഷോക്കിൽ അറ്റാക്ക് വന്ന് മരിക്കാറായി. Sanju, stop it man. ഞാൻ അല്ലെങ്കിലേ കലിപ്പിൽ നിൽക്കുക. നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ കീർത്തിയുടെ അടുത്തേക്ക് പോയതും അവളെ കിസ് ചെയ്തതും. എന്നിട്ട് അവള് കാണിച്ചതോ എന്നെ അവോയ്ഡ് ചെയ്ത് ഒന്നും മിണ്ടാതെ പോയിരിക്കുന്നു.
വരുൺ വല്ലാത്ത ഫ്രസ്ട്രേഷനിലായിരുന്നു. അത് കേട്ട് സഞ്ജുവിന് ചിരി വന്നു.
ഓ, അവോയ്ഡ് ചെയ്യുമ്പോഴും റിയാക്ഷൻ ഇല്ലാതെ നിൽക്കുമ്പോഴും നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ? നീ മറ്റുള്ളവരോട് ഇങ്ങനെ തന്നെയാ പെരുമാറുന്നതെന്ന് ഓർക്കുന്നത് നല്ലതാ.
അവൻ പിന്നെയും വരുണിനെ കളിയാക്കി.
അല്ലേലും നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനെക്കുറിച്ചെങ്കിലും ചോദിച്ചാ തന്നെ നീ വാലും തുമ്പും ഇല്ലാതെ മറുപടി പറയും. ഓ എന്റെ ബ്രോ, താൻ ഇങ്ങനെ ചൂടാവല്ലേ? ഒരു പെൺകുട്ടിയെ നടുറോട്ടിൽ വെച്ച് കിസ് അടിച്ചാ അവൾ നിന്നെ പൂവിട്ട് പൂജിക്കുന്നാണോ കരുതിയിരിക്കുന്നത്? നീ അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവൾക്ക് നാണം വന്നിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സാധാരണ ഒരു പെൺകുട്ടി പെരുമാറുന്നത് പോലെ അവളും പെരുമാറിയിട്ടുള്ളൂ. നീ വെറുതെ ഓവർ തിങ്ക് ചെയ്ത് അപ്സെറ്റ് ആവേണ്ട കാര്യമില്ല. നീ പറഞ്ഞത് സത്യമാണോ? നാണക്കേട് കൊണ്ടായിരിക്കോ അവൾ അങ്ങനെ പെരുമാറിയത്?
വരുണിന് സഞ്ജുവിന്റെ വാക്കുകളിൽ വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല.
നാണക്കേടല്ല ബ്രോ, നാണം കൊണ്ട്. രണ്ടും അർത്ഥം വേറെയാ. നിനക്ക് അത്രയും ഡൗട്ടാണെങ്കിൽ ഇനി അവളെ കാണുമ്പോൾ വീണ്ടും കിസ് അടിച്ചു നോക്ക്. അപ്പോഴും അവൾ ഇങ്ങനെ തന്നെയാണോ പെരുമാറുന്നത് എന്ന് നമുക്ക് കാണാലോ. അല്ലെങ്കിൽ ചോദിച്ചു നോക്കാലോ. ഞാൻ ഇനിയും അവളെ കിസ് ചെയ്യണമെന്നോ? നിനക്കെന്താ ഭ്രാന്താണോ? ഇത് തന്നെ അബദ്ധമായെന്ന് ചിന്തിച്ചിരിക്കുകയാണ് ഞാൻ. നോക്ക് വരണ, നീ നിന്റെ ബിസിനസ് മൈൻഡ് വെച്ച് ഓരോന്ന് ചിന്തിക്കാൻ നിന്നിട്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നീ ചെയ്ത പ്രവൃത്തിയിൽ അവൾക്കൊന്നും തോന്നിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പെട്ടെന്നുള്ള സിറ്റുവേഷനിൽ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് അവൾ വേഗം നിന്റെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കും. അല്ലാതെ വേറൊന്നുമില്ല. ഞാനീ പറയുന്നത് നീ വേണമെങ്കിൽ വിശ്വസിച്ചാ മതി. ഇവിടെ വെറുതെ നിന്ന് വെയിൽ കൊള്ളാതെ വന്ന് കാറി കയറ്, നമുക്ക് പോവാം.
തൽക്കാലത്തേക്ക് തന്റെ ചിന്തകളിൽ നിന്ന് പിന്തിരിഞ്ഞ് വരുൺ സഞ്ജുവിനൊപ്പം കാറിൽ കയറി. കോഫി ഷോപ്പിൽ കീർത്തി കയറി ചെല്ലുമ്പോഴേ മിസ് മാലിനിയെ കണ്ടു. അവർ അവളെ കണ്ടതും കൈകൾ ഉയർത്തി കാണിച്ചു.
ഹായ് മാം, വന്നിട്ട് ഒരുപാട് നേരമായോ? ഞാൻ ലേറ്റ് ആയിട്ടില്ലല്ലോ? ഏയ് ഇല്ല, താൻ കറക്റ്റ് സമയത്ത് തന്നെ വന്നത്. ഞാൻ വേറൊരാളെ കാണാൻ കുറച്ച് നേരത്തെ വന്നിരുന്നു. എന്താ വിശേഷം? തന്റെ ബ്രദറിന് സുഖല്ലേ?
അവൻ സുഖായിരിക്കുന്നു മിസ്സേ. എന്റെ അഡ്മിഷന്റെ കാര്യം എന്തായി? എല്ലാം ഓക്കെ അല്ലേ? അത് പറയാൻ തന്നെയാ ഞാൻ തന്നെ വിളിപ്പിച്ചത്. നിനക്കെന്തായാലും അവിടെ അഡ്മിഷൻ കിട്ടും. നല്ല കോളേജ് ഫെസിലിറ്റി ഒക്കെയാ. പക്ഷെ ഒരു കാര്യമുണ്ട്.
മാലിനി മിസ് പറഞ്ഞു നിർത്തി.
എന്താ മാം പ്രശ്നം? ഡൊണേഷൻ വല്ലതും ആണോ? കഴിഞ്ഞ വർഷം കോളേജ് നിയമങ്ങൾ മാറ്റിയതാ പ്രശ്നം. ആ നിയമം അനുസരിച്ച് ഇപ്പൊ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികള് നിർബന്ധമായും കോളേജ് ഹോസ്റ്റലിൽ താമസിക്കേണ്ടതാ. എന്റെ അറിവില് നിന്റെ ബ്രദർ അപ്പുവിന് സുഖമില്ലല്ലോ. അവനെ തനിച്ചാക്കി വിട്ടുപോവാനും നിനക്ക് പറ്റില്ലല്ലോ. അപ്പൊ ഈ കാര്യം ഇഷ്യൂ ആവും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
അവർ അവളെ നോക്കി.
അതെ മാം, എന്റെ അപ്പുവിന് വയ്യാത്തോണ്ട് അവനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാൻ എനിക്ക് പറ്റില്ല.
കീർത്തി വിഷമത്തോടെ പറഞ്ഞു.
നോക്ക് കീർത്തി, സത്യത്തിൽ ഈ കോളേജ് പഠിക്കുന്നത് നിനക്ക് കിട്ടുന്ന നല്ല അവസരമാ. നിന്റെ ഫ്യൂച്ചർ ഒരുപാട് ബ്രൈറ്റ് ആക്കാൻ ഇത് ഉപകരിക്കും. നിന്റെ ബ്രദറിനെ സുരക്ഷിതമായി മറ്റെവിടെങ്കിലും ആക്കാൻ നിനക്ക് ശ്രമിക്കാമല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റിയ ഈ അവസരം മിസ്സാക്കേണ്ടല്ലോ. അയ്യോ മിസ്, എനിക്ക് അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാ. എന്റെ കൂടെയുള്ള ആളെ ഒഴിവാക്കിയിട്ട് വരാൻ എനിക്ക് പറ്റില്ല. ഞാനില്ലാതെ ആള് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അത് പറയുമ്പോൾ കീർത്തിയുടെ ഉള്ളിൽ കിരണായിരുന്നില്ല. അവൾ അപ്പോൾ ചിന്തിച്ചത് വരുണിനെ കുറിച്ചായിരുന്നു. അവനെ ഒഴിവാക്കിയിട്ട് പോരാൻ ഈ സാഹചര്യത്തിൽ അവൾക്ക് തീർച്ചയായും പറ്റില്ല.
മിസ്സേ, മിസ് വിചാരിച്ചാൽ വേറെന്തെങ്കിലും ചെയ്തുതരാൻ പറ്റുമോ? ഞാൻ നോക്കിയിട്ട് ഇനി ആകെ ഒരു വഴിയേ ഉള്ളൂ. പക്ഷേ വളരെയധികം ടഫാ. യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാം എഴുതുക. പക്ഷെ അവിടെ പ്രവേശനം കിട്ടുന്നതിന് അവർ നടത്തുന്ന എൻട്രൻസ് എക്സാമിന് തൊണ്ണൂറ്റൊൻപത് ശതമാനം മാർക്കെങ്കിലും സ്കോർ ചെയ്യണം. നിന്നെ കൊണ്ട് പറ്റുമോ? കോച്ചിങ് ഒക്കെ വേണ്ടി വരും.
മിസ് അവളെ ആകാംക്ഷയോടെ നോക്കി.
എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. കിട്ടോ കിട്ടില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ട്രൈ ചെയ്തിട്ട് ഇതുവരെ ഒന്നും കിട്ടാതിരുന്നിട്ടില്ല.
കീർത്തി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ മാലിനി മിസ്സിൽ അവളെക്കുറിച്ച് നല്ലൊരു മതിപ്പുണ്ടാക്കി.
നിനക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു തരാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം.
മിസ്സിന്റെ നിർദ്ദേശപ്രകാരം അവർ അടുത്തുള്ളൊരു ലാബിൽ പോയി. അവിടെയുള്ള ഒരാളോട് മിസ് അവൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അയാൾ അതിന് സമ്മതം മൂളി. മിസ്സുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ് കീർത്തി കാറിൽ ബംഗ്ലാവിലേക്ക് മടങ്ങി. കാറിലിരുന്ന് അവൾ ആലോചിച്ചതെല്ലാം വരുണിന്റെ മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു.
അവളുമായുള്ള കരാറിൽ ഒരുപാട് വ്യവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടും വരുൺ അവളെ കൊണ്ടൊന്നും നിർബന്ധിച്ച് ചെയ്യിക്കാറുണ്ടായിരുന്നില്ല. അവൾക്ക് വേണ്ടി മാറാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്പസമയത്തിനകം അവർ ബംഗ്ലാവിലെത്തി. കീർത്തി അവിടെ എത്തുമ്പോൾ വരുണും സഞ്ജുവും പുറത്തു തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ അവിടെ കണ്ടെങ്കിലും കീർത്തി അവനെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറിപ്പോയി.
നോക്ക് സഞ്ജു, എന്നെ കണ്ടിട്ടും അവൾ എന്നെ മൈൻഡ് ചെയ്യുന്ന കൂടിയില്ല. നിന്റെ ഉപദേശം കേട്ട് അവളെ ഉമ്മ വെക്കാൻ പോയതാ ഇതിനെല്ലാം കാരണം. ഞാനായിട്ട് എന്റെ വില കളഞ്ഞു കുളിച്ചു.
കീർത്തി അവനെ അവഗണിച്ചു പോയതിൽ വരുണിന് വല്ലാത്ത ദേഷ്യം വന്നിരുന്നു. പക്ഷെ ഇവിടെ കീർത്തി ഇതെല്ലാം മനഃപൂർവ്വം ചെയ്യുകയായിരുന്നു. ഇതായിരുന്നു അവളുടെ പ്ലാനിലെ സ്റ്റെപ്പ് ട്വന്റി ടു. കീർത്തി ആനിന്റെ വാക്കുകൾ മനസ്സിലോർത്തു.
അതുവരെ നമ്മൾ പിന്നാലെ നടന്നിട്ട് അവരടുത്ത് വരുമ്പോ അവരെ അവഗണിക്കുക. നമ്മൾ എന്തിനാ അവരോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് അവർക്ക് ഭ്രാന്ത് പിടിക്കണം.
പിന്നെ ഏത് സമയം അവരുടെ ചിന്തയിൽ നമ്മൾ മാത്രമാകും. അപ്പൊ പിന്നെ നമ്മുടെ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമാകും. ഒരു വികാരവും ഇല്ലാത്ത വരുണിന്റെ മനസ്സ് മൊത്തത്തിൽ ഒരു വികാര കേന്ദ്രമാകും.
നീ ദേഷ്യം പിടിക്കാനും മാത്രം ഇവിടെ എന്താ സംഭവിച്ച വരുൺ?
വരുണിന്റെ ദേഷ്യം കണ്ട് സഞ്ജുവിന് ചിരി വരുന്നുണ്ടെങ്കിലും അത് അടക്കി അവൻ ചോദിച്ചു.
നീ കണ്ടില്ലേ നമ്മൾ ഇവിടെ ഇരിക്കുന്നത് കണ്ടിട്ടും അവൾ നമ്മൾ നോക്കിയോ? ഇങ്ങനെയാണോ അവൾ സാധാരണ പെരുമാറാറുള്ളത്? ഇതൊക്കെ രാവിലത്തെ ആ ഇൻസിഡന്റ് കൊണ്ട് മാത്രമാ. ഞാൻ ചെയ്തത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് അവൾ എന്നെ അവഗണിക്കുന്നത്. ഞാൻ രാവിലെ തന്നെ നിന്റെ അടുത്ത് പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നീ ഒരു വട്ടം കൂടി ചെയ്ത് നോക്കിയാലല്ലേ അറിയൂ. അല്ലെങ്കിൽ വായ തുറന്ന് അവളോട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു നോക്ക്. എന്ത് തന്നെയായാലും നമ്മുടെ കരാറ് പ്രകാരം നിന്നെ എതിർത്തുകൊണ്ട് അവൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ നിന്ന് ഓടിപ്പോവാനും പറ്റില്ല. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? അവള് നിന്റെ ഭാര്യ ആയതുകൊണ്ട് നീ തൊടുന്നതിനും പിടിക്കുന്നതിനും എന്താ പ്രശ്നം?
സഞ്ജുവിന്റെ വാക്കുകൾക്ക് വരുണിന്റെ ദേഷ്യം അടക്കാനായിട്ടില്ല. അവന്റെ ഉള്ളിൽ കീർത്തിയുടെ അവഗണനയും അവളെ ചുംബിച്ചതിന്റെ ഓർമ്മയും തമ്മിൽ ഒരു വടംവലി നടക്കുകയായിരുന്നു. ഈ ചിന്തകൾ അവന്റെ ഉള്ളിലെ കോപത്തിനെ ആളി കത്തിച്ചുകൊണ്ടിരുന്നു. ഇനിയും കീർത്തിക്ക് വരുണിനെ അവഗണിക്കാനാകുമോ? വരുണിന്റെ ദേഷ്യത്തിന് അവസാനം എന്താകും? സഞ്ജുവിന്റെ നിർദ്ദേശം വരുൺ അനുസരിക്കും.